Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോയും നമ്മളെ വീട് പണിയുടെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ വീട് പണിയുടെ വീഡിയോ ഇങ്ങനെ ലോങ് വീഡിയോ ആയിട്ട് എടുക്കണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വാർപ്പ് ദിവസം അങ്ങനെ കോൺക്രീറ്റ് ദിവസങ്ങളിൽ മാത്രമേ ഞാനിങ്ങനെ ലോങ് വീഡിയോ ചെയ്യാറുള്ളൂ. അല്ലാത്ത ദിവസം നമ്മൾ അല്ലാത്ത പണികൾ, ചെറിയ ചെറിയ പണികൾ കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ നമ്മളിങ്ങനെ കാണിക്കണത് ഓരോ ഷോർട്സ് വീഡിയോയിലും നമ്മൾ ഓരോ വീഡിയോയിലും മിനി വ്ളോഗിലൊക്കെ അങ്ങനെ ഉൾപ്പെടുത്തി കാണിക്കാറാണ് പതിവ്. അപ്പം നമ്മൾ വാർപ്പ് ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ചെറിയൊരു ലോങ് വീഡിയോ എടുക്കും. എന്നാലും ആരെയും അത്ര വെറുപ്പിക്കുന്ന അത്രയും ലോങ് വീഡിയോ ഒന്നും എടുക്കലില്ല കേട്ടോ. കുറച്ച് സമയം മാത്രമേ എടുക്കലുള്ളൂ. നമ്മൾ രാവിലെ തന്നെ പണിക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് വാർപ്പുള്ള ദിവസം എന്തായാലും ഏത് മഴക്കാലത്താണെങ്കിലും നല്ല വെയിലുണ്ടാവലുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണ്. അപ്പോൾ വെള്ളമൊക്കെ ഐസും വെള്ളം ഇങ്ങനെ നമ്മൾ വെച്ച് ഓരോ കുപ്പി ഓരോ കുപ്പി കൊണ്ടുപോയി കൊടുക്കുകയാണ്. നമ്മൾ കോണിക്കൂടിൻ്റെ മുകൾ ഭാഗമാണ് വാർക്കണത്. പിന്നെ ബാക്കി ഉണ്ടായിരുന്ന കോൺക്രീറ്റ് കാര്യങ്ങളും അതൊക്കെയാണ് ഇന്നത്തെ പണി വന്നിട്ട്. ഇപ്പോൾ കമ്പ്യൂട്ടറിലൊന്നും കഴിഞ്ഞിട്ടുണ്ടായില്ല. ഇങ്ങനെ സെൻട്രിങ്ങിൻ്റെ പണി നമ്മൾ പലകയൊക്കെ അടിച്ച് എല്ലാം സെറ്റ് ചെയ്ത് ഓല് പോയിട്ടുണ്ടായിരുന്നു. വാർപ്പിൻ്റെ ദിവസം രാവിലെ വന്നിട്ടാണ് കേട്ടോ കമ്പിയൊക്കെ കെട്ടണത്. അപ്പോൾ അതൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് ഫുഡുണ്ട്. അപ്പോൾ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുക. വീട്ടിലെ കുറച്ച് പണികളും അതിൻ്റെ ഇടയിൽ കൂടി അതും നോക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മഴയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാക്കാറ് കേട്ടോ. അപ്പോൾ നമ്മൾ വാർപ്പിൻ്റെ ദിവസം അതിൻ്റെ തലേ ദിവസമൊക്കെ ചിലപ്പോൾ നല്ല മഴ ഉണ്ടാവും. പക്ഷേ ആ വാർപ്പിൻ്റെ ദിവസം തീരെ മഴ ഉണ്ടാവില്ല. പിറ്റേ ദിവസം മഴ ഉണ്ടാവും. കാരണം നമുക്ക് വാർപ്പിൻ്റെ അന്ന് മഴ നമ്മളെ ബുദ്ധിമുട്ടിക്കൂല. പിറ്റേ ദിവസം നമുക്ക് നനക്കണമെങ്കിൽ മഴ വേണമല്ലോ. അപ്പോൾ അപ്പോഴത്തേക്കും മഴ പെയ്യുകയും ചെയ്യും. അങ്ങനെ അധികം ഞങ്ങൾ മഴ കൊണ്ട് ബുദ്ധിമുട്ടിയിട്ടില്ല, വെള്ളം കൊണ്ടും ബുദ്ധിമുട്ടിയിട്ടില്ല ഇതുവരെ. കാരണം നല്ല ആ ചൂടുള്ള ടൈമിലാണ് നമ്മൾ പണി തുടത്തിയത്. അപ്പോൾ ആ ഒരു ടൈമിൽ വെള്ളം കിട്ടാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മഴ തുടത്തിയപ്പോൾ നമുക്ക് പണി ഒരു തടസ്സവും മഴ കൊണ്ട് വന്നിട്ടുണ്ടായില്ല. അപ്പം നമ്മൾ ചിക്കൻ മസാല പറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് മസാലയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ പച്ചക്കറിക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പച്ചക്കറി വണ്ടിയിൽ നിന്ന് ഇങ്ങനെ വാങ്ങൽ ചുരുക്കമാണ്. പക്ഷേ ഇവർ വണ്ടി വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇല്ലാത്തതൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങും. അതൊക്കെ വാങ്ങി ഞങ്ങൾ പണിക്കാർക്ക് ചായ കൊടുത്തതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അവിടെ നിന്ന് മാറ്റുകയാണ്.
അപ്പോൾ ഗായ്സ്, നമുക്ക് ലിൻഡൽ വാർപ്പിന് വെച്ച അതേ ആൾ തന്നെയാണ് കേട്ടോ ബിരിയാണി വെക്കണത്. അപ്പോൾ നല്ല അടിപൊളി ബിരിയാണി ആക്കാറാം. നമുക്ക് ബിരിയാണി വെക്കണതൊക്കെ നോക്കാം. പുറത്താണ് ഇപ്രാവശ്യം, അടുപ്പൊക്കെ പുറത്ത് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കണത്. ഉള്ളിലാവുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാക്കാരം. അല്ലെങ്കിലും ഉള്ളാകെ നല്ല പോലെ ആയിരിക്കും. എന്നാലും നമ്മൾ പുറത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്നുകൂടിയും ഉണ്ടാക്കാനൊക്കെ ഒന്നുകൂടി എളുപ്പം അവിടെയാണ്. അപ്പോൾ വാർപ്പ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പണിക്കാർക്കുള്ള ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഫുഡിൻ്റെ പരിപാടി ഏകദേശമൊക്കെ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഫുഡിൻ്റെ പരിപാടിയൊക്കെ ഒന്ന് കണ്ടുനോക്കാം.
ഫുഡിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും അതിന് വേണ്ട എല്ലാ ഐറ്റംസും ഞാനും സാജിയും കൂടി റെഡിയാക്കി അങ്ങോട്ട് പുറത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന പഴയൊരു മഞ്ചയാണത്. നമ്മൾ ആദ്യത്തെ നമ്മൾ പൊളിച്ച വീട്ടിലുണ്ടായിരുന്ന ആ ഒരു പഴയ മഞ്ചയാണ്. അപ്പോൾ അത് പുറത്തിട്ടിരിക്കുകയാണ്.
അതിൻ്റെ മുകളിൽ ഇങ്ങനെ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് ഒരു വലിയ അടുപ്പും കൂട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ബിരിയാണി വെക്കണ അതേ ചെമ്പിലാണ് കേട്ടോ ചിക്കൻ പൊരിച്ചെടുക്കണത്. അങ്ങനെയാണ് ആൾ വെക്കൽ. അപ്പം അങ്ങനെ ആ ചിക്കനൊക്കെ പൊരിച്ച് മാറ്റിയെടുത്ത് പിന്നെ മസാലയും ആ ചെമ്പിൽ തന്നെയാണ് നമ്മൾ റെഡിയാക്കി എടുക്കണത്. ഒരുപാട് നമുക്ക് ചെമ്പുകൾ ആവശ്യമോ കാര്യങ്ങളോ അങ്ങനെയൊന്നും വരില്ല. അങ്ങനെ ചിക്കനൊക്കെ പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാ സാധനങ്ങളും അവിടെ റെഡിയാക്കി കൊടുത്തേക്കണ്ടോ. നമുക്ക് അത് അകത്തേക്ക് അധികം മല്ല് വരില്ല ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അടുക്കളയിലെ പണിയൊക്കെ പെട്ടെന്ന് ഒരുങ്ങിയ മാതിരി ഒരു ഫീലാക്കാറ് കേട്ടോ. പിന്നെ നമ്മൾ അടുക്കളക്ക് വല്ലാതൊരു പരിക്കും കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായക്ക് പൊറോട്ട ഉണ്ടായിരുന്നു, അപ്പം പിന്നെ നമ്മൾ ബിരിയാണിയുടെ ആ ഒരു മസാല എടുത്തിട്ട് അതും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ചെയ്യുന്നു. എനിക്ക് പൊതുവേ ഉള്ളൊരു പരിപാടിയാണ് കേട്ടോ, ബിരിയാണിയുടെ മസാല റെഡി ആയി കഴിഞ്ഞാൽ ആ മസാലയിലുള്ള ചിക്കൻ എടുത്തിട്ടൊന്ന് കഴിക്കും. അത് എന്ത് ഫുഡാണെങ്കിലും ആ ഒരു ടൈമിൽ എനിക്ക് കഴിക്കണം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വീണ്ടും ഐസും വെള്ളം കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ മോൾക്ക്. ഈ ഒരു സ്റ്റെപ്പ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈസി ആയിട്ട് കയറി പോണത് കേട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ കാര്യത്തിൽ നമ്മളിങ്ങനെ കലക്കിയ വെള്ളമോ അല്ലെങ്കിൽ നാരങ്ങ വെള്ളമോ അങ്ങനെയൊന്നും കൊടുത്തിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അന്നത്തെ തിരക്കുകളിൽ അതൊന്നും ഓർമ്മയില്ല. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള വെള്ളം അങ്ങനെ തന്നെയാണ് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതന്നെ വേണമെന്നുള്ളതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വേറെ എവിടുന്നോ ഓൽക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, വെള്ളം ചോദിച്ചപ്പോൾ കൊടുക്കാത്തൊരനുഭവം. നമ്മൾ ആ ഒരു ബുദ്ധിമുട്ടൊന്നും വരുത്തിയിട്ടില്ല. ഫ്രിഡ്ജിൽ വെച്ച വെള്ളം എത്ര വേണേലും കൊടുക്കാനും അങ്ങനെയൊക്കെ നമ്മൾ വേണമെന്ന് ചോദിച്ച് അങ്ങോട്ട് ചോദിച്ച് കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കലക്കിയ വെള്ളമൊന്നും കൊടുത്തിട്ടുണ്ടായില്ല. അതിലൊരു സങ്കടം ഞങ്ങൾക്ക് ഉണ്ട് കേട്ടോ. പിന്നെ ആലോചിക്കുമ്പോൾ ആ ഒരു തിരക്കിൽ നമ്മളതൊക്കെ വിട്ടുപോയി. എനിക്കൊരു കുടിവെള്ളം കിട്ടാത്തൊരു കാര്യം പറഞ്ഞപ്പോൾ നല്ല സങ്കടമായിട്ട് നമ്മളെ ചുറ്റുവട്ടത്ത് ഇപ്പോഴും ഇതുപോലുള്ള മനുഷ്യന്മാരുണ്ടോയെന്ന് ഞാൻ തോന്നിപ്പോയി. ഉണ്ടാവും, നമ്മൾ കാണാനായിട്ടായിരിക്കും. കുടിവെള്ളം ചോദിച്ച ടൈമിൽ പണി സൈറ്റിൽ തന്നെയുള്ള ഒരു ബക്കറ്റിൽ വെള്ളമൊക്കെ കൊടുന്നു കൊടുത്തത്രേ. അതിനും നല്ലതുപോലെ വെള്ളമേ കൊടുക്കാതിരിക്കുകയായിരുന്നു. അപ്പോൾ നല്ല സങ്കടമായി കേട്ടപ്പോൾ. പിന്നെ നിഷാക്ക നല്ല കോൺക്രീറ്റൊക്കെ കുത്തി കൊടുക്കുന്നുണ്ട്. ആ മെഷീനൊന്നും വെച്ചിട്ടല്ല, കാരണം സാധാ ചെറിയ വാർപ്പല്ലേ, അപ്പോൾ മെഷീനൊന്നും വെച്ചിട്ടല്ല, കമ്പി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് വന്നപ്പോഴത്തേക്കും അടുക്കള ഒന്ന് ക്ലീൻ ആക്കാനുണ്ടായിരുന്നു. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി എല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത് പുറത്താണെങ്കിലും അതിൻ്റെ പാത്രങ്ങളൊക്കെ വന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ കയറിക്കോളും. അപ്പം അതൊക്കെ നമ്മൾ ക്ലീനാക്കി എടുക്കണമല്ലോ. സാജി ഉണ്ട് കേട്ടോ. സാജി ഞാൻ വീഡിയോയിൽ പെടുത്തിയിട്ടില്ല എന്നുള്ളൂ, ആളൊപ്പം ഉണ്ട്. അകത്തുള്ള ഓരോ പണികളൊക്കെ എടുക്കുകയാണ്. ഞാൻ അടുക്കളയിലും ഓളകത്ത് ഓരോ പണിയെടുക്കുകയാണ്. രാവിലെ ഞങ്ങൾ രണ്ടാളും കൂടിയും കൂടിയിട്ടാണ് എല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ രണ്ടാളും അതവിടെ നടക്കട്ടെ, ഉമ്മയും പിന്നെ ഞാൻ പറഞ്ഞ ആളുമാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കണ അടുത്തുള്ള താത്തയും. അപ്പം അങ്ങനെ സാജി തുടക്കവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഞാനല്ലാത്ത പണികൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ബിരിയാണി ദമ്മിടുകയാണ്, വേണമെങ്കിൽ വന്നോ വീഡിയോ എടുക്കാനെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊന്ന് മണ്ടിപ്പോയി ദമ്മിട്ട വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ വന്ന് വീണ്ടും ക്ലീനിങ്ങിലേക്ക് കടന്നു കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ കാണുന്നവർ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടിയും ചെയ്യണം. അപ്പം നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മ് പൊട്ടിക്കണുണ്ട്. ബിരിയാണി ദമ്മ് പൊട്ടിക്കണ കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. കാരണം നമ്മൾ
രീതിയേ അല്ല, നമ്മളെ രീതിയല്ല പറഞ്ഞാൽ എൻ്റെ രീതിയേ അല്ല, ഞങ്ങൾ വീട്ടിൽ വെക്കണതിൻ്റെ രീതിയേ അല്ല കേട്ടോ. ബിരിയാണീൻ്റെ ദമ്മ് പൊട്ടിക്കുമ്പോൾ ആ ചിക്കനൊക്കെ ഉടയാതെ എല്ലാ ചിക്കനും പെറുക്കി വേറെ പാത്രത്തേക്ക് ഇട്ട് പിന്നെ അതിലുള്ള മസാലയും ചോറും എല്ലാം യോജിപ്പിക്കും. അതിൽ നെയ്യും കാര്യങ്ങളൊക്കെ യോജിപ്പിച്ച് സെറ്റ് ചെയ്യും. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മസാലയൊക്കെ എല്ലാ ചോറിലും പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ വീണ്ടും പണിക്കാർക്ക് ഫുഡൊക്കെ സിറ്റ് ഔട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ കൊടുക്കണത്. അതിലങ്ങനെ കഴിക്കണുണ്ടായിരുന്നു. ഓലെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇതേ ഞാൻ ഫുഡ് എടുത്തിട്ടുണ്ട്. ബിരിയാണിയും അച്ചാറും സലാഡും ചിക്കനൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. വീണ്ടും വീണ്ടും പറയണത് നല്ല ടേസ്റ്റ് ഉണ്ടായതുകൊണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് പിറ്റേ ദിവസത്തെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഒറ്റ ദിവസത്തെ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് വീഡിയോ ലെങ്ത്ത് കുറഞ്ഞു പോകും. അപ്പോൾ ലോങ് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ലെങ്ത്ത് കുറഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ പിറ്റേ ദിവസത്തെ വീഡിയോയും കൂടി ആഡ് ചെയ്തത്. ഇതിൽ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. ഞാനൊരു ഡേ ഇൻ my life എടുക്കണ പോലെ വീട്ടിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോണതും പണികളൊക്കെ ഇങ്ങനെ എടുത്തു എന്ന് മാത്രം. ഇപ്പം രാവിലെ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞ ദിവസമല്ലേ, അപ്പോൾ രാവിലെ ഞാനും അനുമോനും കൂടി നനക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നനയൊക്കെ കഴിയുമ്പോഴത്തേക്കും ലാസ്റ്റ് നമ്മൾ വീട്ടിലേക്ക് ഉള്ളിലേക്കുള്ള വെള്ളവും കൂടി എടുക്കും. നമ്മൾ വെള്ളം എപ്പോഴും കിണറ്റിൽ നിന്നാണ് കേട്ടോ, കുഴൽക്കിണറാണ് അപ്പുറത്തെ വീട്. അപ്പോൾ ഇത് കിണറ്റിൽ നിന്നാണ് നമ്മൾ എടുക്കുക. അപ്പോൾ ഒരുപാട് ആദ്യം വെള്ളം നമ്മൾ കളയണം, അല്ലെങ്കിൽ ഒരു ബാഡ് സ്മെല്ലോ അല്ലെങ്കിൽ ഒരു നമ്മൾ ഇരുമ്പിൻ്റെ ചുവയോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ വരും. അതുകൊണ്ട് നമ്മൾ ആദ്യം നനക്കുകയാണ് ചെയ്യുക. അങ്ങനെ നനച്ച് എല്ലായിടും നനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഉള്ളിലേക്കുള്ള വെള്ളം എടുക്കുക കേട്ടോ. അപ്പോൾ രാവിലെ നിഷാക്ക പെരയിലില്ലാത്തത് കൊണ്ട് തന്നെ രാവിലത്തെ നനയും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ആയിരിക്കും. പിന്നെ ഞാൻ ഇല്ലാത്ത ടൈമിൽ ഉപ്പയും അമ്മയും ആരെങ്കിലുമൊക്കെ ആയിട്ട് നനക്കും കേട്ടോ, ഞാൻ വീട്ടിൽ വരുന്ന ടൈമിലൊക്കെ. അപ്പോൾ നമ്മൾ നനയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്കുള്ള ഉള്ളിലേക്കുള്ള വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു കുടവും ഈ ഒരു ബക്കറ്റും മാത്രം ഞങ്ങൾക്ക് മതിയാവും കേട്ടോ. അപ്പം അങ്ങനെ വെള്ളം കൊണ്ടുപോകലും വീട്ടിലെ ഏകദേശം പണികളൊക്കെ ഒരുങ്ങിയതിന് ശേഷം അനുമോനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയി. നമ്മളെല്ലാ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയൂല, അതുകൊണ്ടാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാട്ടണേ. അനുമോനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ട് പിന്നെ വന്നിട്ടാണ് അടുത്ത പണികളൊക്കെ കേട്ടോ. അപ്പം ഞാൻ ഇന്ന് തൊട തൊടയും അടിയും തൊടയൊക്കെയാണ്. ഞങ്ങൾ ഒരു ദിവസം ഒരാൾ അടുക്കള ജോലിയാണെങ്കിൽ ഒരാൾ അല്ലാത്ത ഉള്ളിലെ പണികൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങൾ എടുക്കുക. അപ്പം നല്ല ഇതാണ് എടുക്കാൻ വേണ്ടിയിട്ട്, പണിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഇതാണ് കേട്ടോ. അപ്പം അങ്ങനെ എൻ്റെ അടിയും തൊടയൊക്കെ കഴിഞ്ഞ് ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും അനുമോനെ സ്കൂൾ വിട്ട് വന്നിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മളെ റോട്ടിലെ വെള്ളം ഇങ്ങനെയൊക്കെ കേട്ടോ. ഇത് കുറവാണ്, ചെറിയൊരു ചാറ്റൽ മഴ പെയ്യുമ്പോഴത്തേക്കും വെള്ളം എത്രത്തോളം ഉണ്ടാവും കേട്ടോ. അപ്പം അനുമോനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മഴയുള്ള ദിവസങ്ങളിൽ ഇപ്പോൾ പോവുള്ളൂ, അല്ലാത്ത ദിവസങ്ങളിൽ അവനങ്ങനെ വരികയാണ് ചെയ്യുക. അതിൻ്റെ ഇടയിൽ നമുക്ക് മീഷോന്ന് ഒരു പ്രൊഡക്റ്റ് വരാനുണ്ടായിരുന്നു, അത് വന്നിട്ടുണ്ടായിരുന്നു. അത് വാങ്ങി അങ്ങനെ തറവാട്ടിലെ വീട്ടിൽ വെച്ചിട്ട് ഞാൻ അനുമോനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയി. അനുമോനെ കൊണ്ടുവരാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ പിന്നെ നേരെ പെരേക്ക് എത്തൂല കേട്ടോ. ഒന്ന് കടയിൽ പോയി കുറച്ച് മുട്ടായിയൊക്കെ വാങ്ങിയിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ചധികം മുട്ടായിയൊക്കെ വാങ്ങി അങ്ങനെ പെരയിലെത്തിയപ്പോഴത്തേക്കും സാജി നമുക്കൊരു സ്പെഷ്യൽ കടി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് റെഡിയായി നിൽക്കാം കേട്ടോ. അപ്പം നമ്മൾ പൂവട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ഇത് കണ്ടിട്ട് നമ്മൾ എന്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെന്നുള്ളത് ജസ്റ്റ് മനസ്സിലായവർ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ച് പിന്നെ ഞാൻ നേരെ മാളിക്കുന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി ഞങ്ങളിന്ന് മാളിക്കുന്നിലാണ്. അപ്പം അങ്ങനെ രാത്രി മോന് ബ്രോസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്നു കഴിഞ്ഞാലെന്നല്ല,
മിക്കവാറും ദിവസങ്ങളിൽ മോന് ബ്രോസ്റ്റോ അങ്ങനെ പുറത്തുനിന്ന് എന്തെങ്കിലും ഫുഡൊക്കെ കൊണ്ടുവരും. ഓല് പുറത്ത് പോയി കഴിക്കണ പോലെ തന്നെ വീട്ടിലുള്ളവർക്കും ഫുഡൊക്കെ കൊടുന്നു കൊടുക്കും. അങ്ങനെ ഒരു മൈൻഡാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ രാത്രി മാളിക്കുന്നിൽ അന്ന് ബ്രോസ്റ്റും പൊറാട്ടയും ഇങ്ങനെ പുറത്തുനിന്നുള്ള ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കിടന്നുറങ്ങിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം അടുത്ത പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.